ഹായ് നമസ്കാരം ഞാൻ ഡോക്ടർ രഞ്ജിത ഡോക്ടർ രഞ്ജിദാസ് വെൽനസ് മുട്ടത്തറ ട്രിവാൻഡ്രം അപ്പോൾ ഇന്ന് നമുക്ക് ശരീരത്തിൽ എത്തോലേ പുറത്തുണ്ടാകുന്ന അലർജി അതായത് ശരീരം നന്നായിട്ട് ചൊറിഞ്ഞ് തടിച്ചു വരുന്ന അവസ്ഥ ഡെയിലി ആൻ്റി ഹിസ്റ്റംസ് അതായത് സിട്രസിനും മോട്ടക്കൈസി പോലുള്ള ടാബ്ലറ്റ് കഴിക്കാണ്ട് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരുന്ന ഒത്തിരി പേഷ്യൻസിനെ കാണുന്നുണ്ട് അപ്പോൾ എന്താണ് ഈ ഒരു തൊലിപ്പുറത്ത് വരുന്ന അലർജിയുടെ കാരണം അതിപ്പോൾ പ്രായഭേദമന്യേ കുട്ടികളിലും മുതിർന്നവർക്കും എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും ഉണ്ടാകുന്ന ഒരു അലർജി പ്രശ്നമാണ് അതിന് നമ്മൾ എന്ന് പറയും ഇപ്പോൾ എപ്പോഴൊക്കെയാണ് ഇത് ട്രിഗർ ആവുന്നത് ഏതൊക്കെ സാഹചര്യത്തിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഇതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിന്ന് നോക്കാം അതായത് ശരീരത്തിലെ തൊലിപ്പുറത്ത് ഉണ്ടാവുന്ന അലർജി ശരീരം ഈ പുഴുവൊക്കെ പുരളുന്ന മാതിരി മെല്ലെ മെല്ലെ തടിച്ച് തടിച്ച് വരുന്ന ഒരു അവസ്ഥ അതിപ്പോൾ ചെറിയ ഒരു ഒട്ടിപ്പിനിന്റെ ആകൃതിയിൽ നിന്ന് വലിയ വലിയ രീതിയിലുള്ള റൗണ്ട് റാഷസ് വരെ എത്താറുണ്ട് അപ്പോൾ എന്താണ് ഇതിന്റെ കാരണം ഇതെങ്ങനെയാണ് ഈ തടിപ്പ് വരുന്നത് എന്നുള്ളത് നോക്കാം അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഒരു അലർജൻസ് ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഒരു ഫംഗസ് അതായത് പൂപ്പലോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊടി അടിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസെക്ട് ബൈറ്റ്സ് എന്തെങ്കിലും പ്രാണികൾ അതായത് കൊതുക്കോ ഉറുമ്പോ എന്തെങ്കിലും നമ്മളെ ഒന്ന് കടിക്കുക ആ സമയത്ത് നമ്മുടെ ശരീരത്തിലെ അലർജിക് റിയാക്ഷൻ അതായത് നമ്മൾ ഐ ജി ഇ എന്ന് പറയും ഈ ഒരു ആൻറ്റിബോഡി ഓവറായിട്ട് സക്രീഷൻ അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുന്നു ഈ ഒരു റിയാക്ഷൻ്റെ ഭാഗമായിട്ട് ഹിസ്റ്റമിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റിബോഡി അതായത് ഒരു പ്രോട്ടീനാണ് എന്ന് പറയുന്നത് ഈ ഒരു പ്രോട്ടീൻ്റെ അളവ് ഉയരുന്നു ഇത് കാരണം ഇതിൻ്റെ ഒരു പ്രവർത്തന ഫലമായിട്ട് നമ്മളുടെ രക്തക്കുഴലുകൾ ചെറിയ ചെറിയ രക്തക്കുഴലുകളിലുള്ള ഫ്ലൂയിഡ് പോശകൽക്കുള്ളിയിൽ വന്ന് അടിയുന്നു അങ്ങനെയാണ് ഈ ഒരു തടിപ്പ് രൂപപ്പെടുന്നത് അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് എപ്പോഴൊക്കെയാണ് ഇത് കൂടുതലായിട്ട് വരുന്നത് എന്നുള്ളത് നോക്കാം അപ്പോ ചിലരൊക്കെ പെട്ടെന്ന് വേർത്ത് കഴിയുമ്പോൾ ചുറിച്ചിലായിട്ട് വരാറുണ്ട് ചിലർക്കൊക്കെ ആണെങ്കിൽ ക്ലൈമറ്റ് വേരിയേഷൻസ് വരുമ്പോൾ പെട്ടെന്ന് വെയിൽ കൊള്ളുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് തണുപ്പിലോട്ട് മാറുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികൾ കടിക്കുന്ന സമയത്ത് അതിപ്പോൾ കൊതുകാവട്ടെ ഉറുമ്പാവട്ടെ എന്തെങ്കിലും ഇൻസെക്ട്സ് കടിക്കുന്ന സമയത്ത് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് അതുപോലെ തന്നെ പൊടി കടിക്കുമ്പോൾ പൊടിയിൽ ഡസ്റ്റ് മൈറ്റ്സ് എന്ന് പറഞ്ഞൊരു പാരസൈറ്റ്സ് ഉണ്ട് അത് കാരണം നമുക്കിത് കൂടാനുള്ള സാധ്യതയുണ്ട് അതുപോലെ പ്രഷർ അർപ്പിക്കുക എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട് അതായത് നമ്മൾ നമ്മൾ എന്തെങ്കിലും വെയിറ്റ് ഉള്ള വസ്തുക്കൾ എടുക്കുമ്പോൾ ആ ഒരു കൈക്കുള്ളിലൊക്കെ ഒന്ന് തടിച്ചു വീർത്ത് വരുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഒന്ന് ടിച്ചാലോ ഒന്ന് നന്നായിട്ട് അമർത്തിപ്പിടിച്ചാലോ ഒക്കെ ആ ഒരു ഏരിയ മൊത്തം ഒരു അവസ്ഥ കാണുന്നുണ്ട് കോൾഡ് എന്ന് പറഞ്ഞ മറ്റൊരു കണ്ടീഷൻ ഉണ്ട് അതായത് തണുപ്പത്തൊക്കെ നമ്മൾ രാവിലേക്ക് എഴുന്നേറ്റ് വെള്ളം നനയുമ്പോൾ തണുത്ത വെള്ളമൊക്കെ കയ്യില് പെടുമ്പോഴത്തേക്കും അതിൻ്റെ ഭാഗമായിട്ട് തടിച്ച് വീർത്ത് വരുന്ന അവസ്ഥയുണ്ട് മറ്റൊരു കണ്ടീഷന് പറയുന്നത് എന്ന് പറയും അതായത് നമ്മളിപ്പോൾ ഒരു ഒരാളുടെ തൊലിപ്പുറത്ത് എന്തെങ്കിലും എഴുതുവാണെങ്കിൽ അത് അതേപടി ഇങ്ങനെ തെളിഞ്ഞു കാണും ഒരു ചുമന്ന കളറിൽ തടിച്ച രീതിയിൽ രസകരമായിട്ടുള്ള ഒരു കാര്യം ഓർക്കുന്നത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് അപ്പോൾ പുള്ളിക്കാരുടെ ശരീരത്തിൽ നല്ലൊരു ഫെയർ സ്കിന്നാണ് അപ്പം നമ്മളിങ്ങനെ എന്തെങ്കിലും എഴുതുമ്പോൾ അതിങ്ങനെ തെളിഞ്ഞു കാണാറുണ്ടായിരുന്നു അപ്പൊ അയ്യോ നമുക്ക് കയ്യോ ഇതെന്താ ഇതെന്തോ അത്ഭുതമാണല്ലോ മാജിക്കൽ പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട് അപ്പൊ നമ്മളെല്ലാവരും നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ വരഞ്ഞു നോക്കാറുണ്ട് അത് നമുക്കൊന്നും വരുന്നില്ല കുട്ടിക്ക് മാത്രം ഇങ്ങനെ വരുന്നുണ്ട് അപ്പൊ നമ്മളത് വിചാരിച്ച ശേഷം അറിയില്ലായിരുന്നു ഇതൊരു അസുഖത്തിന്റെ ഭാഗമായിട്ട് വരുന്നതെന്നാണെന്നുള്ളതൊക്കെ പിന്നെ പഠിക്കുന്ന സമയത്താണ് സമയത്താണിത് മനസ്സിലാവുന്നത് അർട്ടിക്കേരിയെന്ന് പറഞ്ഞൊരു അസുഖത്തിന്റെ ഭാഗമാണെന്നുള്ളതൊക്കെ അപ്പൊ അങ്ങനത്തെ പല രീതിയിലാണ് അർട്ടിക്കേരിയ പ്രകടമായിട്ട് വരുന്നത് പിന്നെ കുട്ടികൾക്കൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്ന വെച്ചാൽ എന്തെങ്കിലും പുഴു വരേണ്ടതായിരിക്കും നമ്മൾ ഓയിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും ശരിക്കും പറഞ്ഞാൽ അത് പുഴു കടിക്കുന്നത് കാരണം ഒരു വരുന്നതല്ല ഇവർ ഉറുമ്പ് കഴിച്ചാലും ഇൻസെക്സ് കടിച്ചാലും ഒക്കെ നമുക്ക് ഉണ്ടാവുന്നതാണ് നമ്മൾ എന്തെങ്കിലും എണ്ണ തൂക്കും അല്ലെങ്കിൽ തൈരൊക്കെ ഇടുന്നത് കണ്ടുവരുന്നുണ്ട് അപ്പോൾ ഇത് രണ്ട് രീതിയിൽ വരാറുണ്ട് അതായത് നമുക്ക് അക്യൂട്ട് എന്ന് പറയും ക്രോണിക് എന്ന് പറയും ഈ അക്യൂട്ട് അർട്ടിക്കേരിയെന്ന് പറയുന്ന വെച്ചാല് നമുക്ക് ഒരു എന്തെങ്കിലും അസുഖം വന്നതിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയൊക്കെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ചൊറിഞ്ഞു തടിപ്പ് സാവധാരം അത് തന്നെ മെല്ലെ റിക്കവറായിട്ട് മാറിപ്പോകുന്നതും കാണാറുണ്ട് ഇനി ചിലർക്ക് ക്രോണിക് അർട്ടിക്കേരിയായിരിക്കും ആയിരിക്കും ഡെയിലി പ്രശ്നം ഉണ്ടാവും ഡെയിലി അവർ കുളിച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്ന് വേർത്ത് കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ രാത്രി വന്നിട്ട് കിടക്കാൻ സമയത്ത് ബഡ്ഡിയിൽ കേട്ട് കയറി കിടക്കുന്ന സമയത്ത് അട്ടിക്കയറിയ അങ്ങനത്തെ ഡെയിലി വരുന്നത് കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ളവരാണ് ഈ ഡെയിലി ആൻറ്റി ഹിസ്റ്റമിൻസ് സിട്രസിനൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങേണ്ട അവസ്ഥ വരുന്നത് അപ്പോൾ അപ്പൊ ഒരു വർഷങ്ങളായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന പേഷ്യൻസ് ഉണ്ട് അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മളുടെ ട്രീറ്റ്മെന്റ് പ്രോട്ടോക്കോളൊക്കെ എടുത്തതിനു ശേഷമായിരിക്കും അതൊന്ന് ക്യൂർ ആയിട്ട് വരുന്നത് തന്നെ അപ്പോൾ അതാണ് ഈ ക്രോണിക് പറയുന്ന ഒരു കണ്ടീഷൻ വർഷങ്ങളായിട്ട് ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ആർട്ടിക്കേരിയ ചില അസുഖങ്ങളുള്ളവരിൽ അർത്തികേരിയ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് അതായത് ഒന്നാമത് നമുക്ക് ഫാറ്റി ലിവർ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അല്ലെങ്കിൽ പ്രമേഹ രോഗമുള്ളവർക്ക് ഹൈപ്പോ തൈറോയിഡിസം പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ കൂടുതലായിട്ടും ഇടയ്ക്കിടയ്ക്കൊക്കെ ആർട്ടിക്കേരിയ കണ്ടുവരുന്നുണ്ട് ഇനി ചിലർക്ക് ഈ അർട്ടിക്കേരിയോടെ ഒപ്പം തന്നെ റെസ്പിറേറ്ററി ടൈപ്പ് അലർജീസും കൂടെ കാണാറുണ്ട് അതായത് അലർജിക് ക്രൈനൈറ്റീസ് പോലുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള തുമ്മൽ മൂക്കൊലിപ്പ് ചെവി ചൊറിച്ചിൽ കണ്ണു ചൊറിച്ചിൽ ആസ്മ പ്രശ്നങ്ങളൊക്കെ ഇതിനോടൊപ്പം തന്നെ അസോസിയേറ്റഡ് ആയിട്ട് വരാറുണ്ട് അവർക്ക് സ്കിൻ ടൈപ്പും റെസ്പിറേറ്ററി ടൈപ്പും രണ്ട് രീതിയിലുള്ള അലർജീസും എഫക്റ്റഡ് ആവുന്നു ചില കുട്ടികൾക്കൊക്കെയാണ് കൂടുതലായിട്ടും നമ്മളിത് കണ്ടുവരുന്നത് സോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ എന്തൊക്കെയാണ് ഒരു ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് എഴുതി വെക്കാനോ ഒരു ഡയറി ചെയ്യുന്ന ശീലം പോലെ നമ്മൾ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കണം അത് ഒരു മാസത്തേക്കെങ്കിലും അതായത് നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് ട്രിഗർ ആവുന്നുണ്ടെന്നൊക്കെ അറിയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റുള്ള കാര്യമാണ് കാരണം ചിലർക്ക് ഈ ബീഫ് കഴിക്കുമ്പോൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് അലർജി കൂടാറുണ്ട് അതുപോലെ തന്നെ ചില തരം ഞണ്ട് കൊഞ്ച് കണവ പോലുള്ള ഷെൽഫ് ഫിഷസ് കഴിക്കുമ്പോഴത്തേക്കത് ഒത്തിരി പേർക്ക് അങ്ങനെ അലർജി കണ്ടു വരാറുണ്ട് അതുപോലെ ചിലർക്ക് പാല് ഗോതമ്പ് പ്രശ്നങ്ങൾ ചിലപ്പോ പുളിപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ തണുത്ത ആഹാരങ്ങൾ കഴിക്കുമ്പോഴൊക്കെ ചിലർക്ക് ഇതുപോലെ അലർജി ട്രിഗർ ആവാൻ അതായത് അർട്ടിക്കേരി കൂടാനായിട്ടുള്ള സാഹചര്യം ഉണ്ട് ഫോർ എക്സാമ്പിൾ ഇപ്പൊ ബീഫൊക്കെ കഴിക്കുന്നവർക്ക് ചിലപ്പോൾ അനഫൈലാസിക് റിയാക്ഷൻസ് വരെ ഉണ്ടാവാൻ അതായത് അനഫൈലാക്സിസ് റിയാക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വാട്ട് ഒരു ആന്തരിക അവയവങ്ങൾക്കുള്ളിൽ ഇതുപോലെ അർട്ടിക്കേരി അതായത് ഒരു വീക്കോ ഒക്കെ വന്നിട്ട് ഫംഗ്ഷൻസിനെയൊക്കെ അഫക്ട് ചെയ്ത് അത് ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ ഇടയാക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു അനഫൈലാക്സിക് ഷോക്ക് എന്ന് നമ്മൾ പറയും സോ അതൊക്കെ നമ്മൾ പ്രിവെന്റ് ചെയ്യണം അല്ലെങ്കിൽ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഒൻസ് നമുക്ക് ഇങ്ങനെ ഒരു മീഫ് അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് നാളത്തേക്ക് നമ്മൾ എന്തായാലും പൂർണ്ണമായിട്ട് നിർത്തു തന്നെ വേണം കാരണം നമ്മൾ ഗട്ടൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വീണ്ടും അത് ട്രൈ ചെയ്യാനൊക്കെ പറ്റുള്ളൂ ഞാനൊരു ഉദാഹരണമാണ് ഇപ്പം പറഞ്ഞത് ബീഫിന്റെ കാര്യം ഇതുപോലെ തന്നെയാണ് ഞണ്ട് കൊഞ്ച് കണവ കഴിക്കുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിലോട്ട് വലിയ രീതിക്ക് മാറാറുണ്ട് ഈ ആന്തരിക അവയവങ്ങൾക്കുള്ളിൽ വരുന്ന ഈ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ആൻജിയോഡിമ എന്ന് പറയും ഈ ആൻജിയോഡിമ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അത് നമുക്ക് കുറച്ച് ക്രോണിക് സ്റ്റേജിലോട്ട് പോകാനും നമ്മളുടെ ജീവൻ ഒരേ ആപത്തുണ്ടാവാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട് സോ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ആ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഡയറ് ചെയ്തെന്ന ശീലം ഡയർ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെയാണ് രാവിലെ കഴിച്ചത് അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മൾ പുക അടിച്ചോ ഒത്തിരി എന്തെങ്കിലും മണം അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചോ എന്നിട്ടാണ് നമുക്ക് അർട്ടികേരി ഉണ്ടായത് അല്ലെങ്കിൽ ക്ലൈമറ്റ് എങ്ങനെയായിരുന്നു ഞാൻ ഒത്തിരി വെയിൽ കൊണ്ടോ അല്ലെങ്കിൽ പെറ്റ്സുമായിട്ട് നമ്മൾ കുറെ എക്സ്പോഷർ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ പൂമ്പടി ചില ചെടികളിൽ നിന്നുള്ള പൂമ്പടികൾ ചിലപ്പോൾ ഉള്ള സ്ഥലങ്ങളിലൊക്കെ കൂടുതലായിട്ടും അർട്ടികേരിയ കണ്ടുവരുന്നുണ്ട് അതുപോലെ തന്നെ പില്ലോക്കൊറും ബെഡ്ഷീറ്റ് ഒന്നും കറക്റ്റായിട്ട് മാറി മാറ്റിയില്ലെങ്കിൽ കർട്ടൻസിലൊക്കെ നമുക്ക് പൊടി കിട്ടുമ്പോഴത്തേക്ക് കിട്ടസ്റ്റമൈസ് അലർജീസ് ഒക്കെ വരുമ്പഴത്തേക്ക് ും ഇത് കൂടാനായിട്ടുള്ള സാധ്യതകളുണ്ട് സോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ഡെയിലി എക്സ്പോഷർ ആവുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് എഴുതി വെക്കുക എന്നാൽ മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്തിൽ നിന്നാണ് നമുക്ക് അലർജി കിട്ടുന്നു എന്നുള്ളത് അപ്പോൾ ഈ അറ്റക്കേറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് എന്തെങ്കിലും കലാമിൽ ലോഷനോ മോയിസ്ചറൈസറോ ചെയ്യാവുന്നതാണ് അപ്പം വെളിച്ചെണ്ണ ആണെങ്കിൽ അതും പ്രശ്നമൊന്നുമില്ല നമുക്ക് യൂസ് ചെയ്യാം അത് ഇട്ട് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ അകത്ത് മാറുന്നുണ്ടോ അത് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ഫിസിഷനെ കാണേണ്ടതാണ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ കണ്ടുവരുന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും ഒരു ഫിസിഷനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ് അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ശ്രദ്ധിക്കണമെന്ന കാര്യം വെച്ചാൽ പെട്ടെന്ന് ഒരു ഐസ് പാക്കൊക്കെ വെച്ച് കൊടുക്കാം ഐസ് പാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് ഒരു കോട്ടണിൽ ഒന്ന് ഒന്ന് കവർ ചെയ്തിട്ട് ഒന്ന് നമുക്ക് ആ ഒരു എവിടെയാണോ ബൾജ് വരുന്നത് എവിടെയാണോ തടിച്ച് വരുന്നത് ആ ഒരു ഏരിയയിൽ വെച്ച് കൊടുക്കാവുന്നതാണ് അല്ലെങ്കിൽ ഉപ്പിട്ടിട്ട് നമുക്ക് തിളച്ച വെള്ളത്തിൽ ഒന്ന് ഒരു മു ഒരു തുണി ഒന്ന് മുക്കി ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞിട്ട് ഒന്ന് നമുക്ക് ഒപ്പി എടുക്കാവുന്നതാണ് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു ബ്ലഡ് കാപ്ലറീസ് ആണോ നേരത്തെ പറഞ്ഞ പോലെ അവിടുന്ന് ഫ്ലൂയിഡാണ് ലീക്ക് ചെയ്തത് അതൊക്കെ ഒന്ന് കുറയാനും ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഇത് സഹായിക്കും ഇതൊന്ന് വരുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അതുപോലെ തന്നെ ഡെയിലി ഒരു ടീസ്പൂൺ കുർക്കുമിൻ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ് അതുപോലെ തന്നെ ഉള്ളി പൈനാപ്പിൾ ആപ്പിൾ പോലുള്ള കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക ഇതൊക്കെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള കാര്യങ്ങളായതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കുക ഇപ്പോൾ ഞാൻ പറഞ്ഞ ഹോം റെമഡീസ് എല്ലാവർക്കും വർക്ക് ആവണമെന്നില്ല ക്രോണിക് കണ്ടീഷനിലൊക്കെ ചിലപ്പോൾ ഇത് വർക്ക് വർക്കാവണമെന്നില്ല സോ അങ്ങനെയുള്ളവർ എന്തായാലും ഒരു ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം പ്രോപ്പറായിട്ടുള്ള മെഡിസിൻസ് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അർട്ടിക്കേരെ നമുക്ക് ക്യൂർ ചെയ്യാൻ സാധിക്കുന്നതാണ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക് യു